നിഖില, ഇന്ന് മാർക്കറ്റിലോട്ട് വരുമ്പോൾ നമുക്കൊരു വിപരീത ദിശയിലുള്ള ഒരു ട്രേഡിംഗ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രധാനപ്പെട്ട രണ്ട് ഇൻഡെക്സിൽ, എസ്പെഷ്യലി നമ്മൾ നിഫ്റ്റി ഫിഫ്റ്റി നോക്കുമ്പോൾ ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് നോട്ടിലുള്ള ഒരു ട്രേഡിംഗ്, മുപ്പത് പോയിന്റ് ഒരു നേട്ടം രേഖപ്പെടുത്തുമ്പോൾ ബാങ്ക് നിഫ്റ്റിയിലോട്ട് വരുമ്പോൾ ഇന്ന് ഫ്ലാറ്റ് ഇടിവിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്. മുപ്പത്തി ഒൻപത് പോയിന്റ് ഇടിവാണ് ബാങ്ക് നിഫ്റ്റിയിൽ കാണുന്നത്. നമുക്കിപ്പോഴത്തെ ഒരു ട്രേഡിംഗ് ലെവൽസുകൾ പരിശോധിക്കാം. നിഫ്റ്റി ഫിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തി ആറായിരത്തി എൺപത്തി നാല് എന്നൊരു നിലയിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്. ഇന്ന് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട് എന്നൊരു ലെവലിലായിരുന്നു മാർക്കറ്റ് ഓപ്പൺ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു മണിക്കൂറിലെ അഡ്വാൻസ് ഡിക്ലറേഷൻ പരിശോധിക്കുമ്പോൾ മുപ്പത് ഓഹരികളിൽ ഇന്ന് നേട്ടം കാണുന്നുണ്ട്. ഈ പതിനെട്ട് ഓഹരികളിലാണ് നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഇടിവ് കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ നേട്ടത്തിലോട്ട് വരുമ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ നേട്ടം രേഖപ്പെടുത്തുന്ന ഓഹരിയായി മാറിയിരിക്കുന്നത് ഇന്ന് എഫ് എം സി ജിയിൽ നിന്ന് ടാറ്റ കൺസ്യൂമേഴ്സാണ്. ഒന്ന് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ നേട്ടം ടാറ്റ കൺസ്യൂമേഴ്സിൽ കാണുന്നുണ്ട്. കൂടാതെ അദാനി എൻ്റർപ്രൈസസ് ഒന്ന് പോയിൻറ്റ് ഒന്ന് ഒൻപത് ശതമാനത്തിൻ്റെ നേട്ടം ഇന്ന് കാണുന്നുണ്ട്. പല ബ്രോക്കറേജ് കോളിലൊക്കെ ഇന്ന് അദാനി എൻ്റർപ്രൈസ് ഉൾപ്പെട്ടിട്ടുള്ള ഒരു വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. കൂടാതെ ടെക് മഹീന്ദ്ര ഒരു ശതമാനത്തിൻ്റെ നേട്ടം രേഖപ്പെടുത്തുന്നു. പവർ ഗ്രിഡിൽ ഒരു ശതമാനത്തിന് മുകളിലേക്കുള്ള നേട്ടം കാണുന്നുണ്ട്. കൂടാതെ ജിയോഫിൻ, അദാനി പോർട്ട്, ഹിൻഡൽകോ, ഐഷർ മോട്ടോഴ്സ്, ഇൻഡിഗോ, റിലയൻസ് തുടങ്ങിയ ഓഹരികളാണ് ഇന്ന് നിഫ്റ്റി ഫിഫ്റ്റിയിൽ നേട്ടം കാണാൻ സാധിക്കുന്നത്. ഇനി ഇടിവിലോട്ട് വരുമ്പോൾ ഇന്ന് എച്ച് ഡി എഫ് സി ലൈഫിലാണ് നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഏറ്റവും കൂടുതൽ ഇടിവ്, ഒന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ ഇടിവാണുള്ളത്. ഡോക്ടർ റെഡ്ഡി പൂജ്യം പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ ഇടിവ്, Max Health, Asian Paint, Sun Pharma, Maruti, H C L Tech, Coal India തുടങ്ങിയ ഓഹരികളിലൊക്കെ പൂജ്യം പോയിൻറ്റ് രണ്ട് ശതമാനം മുതൽ ഇന്നൊരു പൂജ്യം പോയിൻറ്റ് ഒരു ഒൻപത് ശതമാനം വരെയൊക്കെയുള്ളൊരു ഇടിവ് രേഖപ്പെടുത്തിയ നിലയിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നതായിട്ട് നമുക്ക് കാണുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റി നമുക്കൊന്ന് പരിശോധിക്കാം. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇന്നലെ ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തതിന് ശേഷമുള്ള ഒരു ട്രേഡിംഗ് ആണ് ഇന്നിപ്പോൾ ആരംഭിച്ചത്. എന്നാൽ നമുക്ക് കാണുമ്പോൾ ഒരു ഇടിവ് രേഖപ്പെടുത്തുന്നു, ഒരു ഫ്ലാറ്റ് ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ട്രേഡിംഗ് ആണ് തുടരുന്നത്. ഇപ്പോഴത്തെ ഒരു അഡ്വാൻസ് ഡിക്ലറേഷൻ നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇന്ന് ബാങ്ക് നിഫ്റ്റിയിൽ ട്രേഡിംഗ് തുടരുമ്പോൾ ഇന്ന് നേട്ടം രേഖപ്പെടുത്തുന്ന ഓഹരികളുടെ എണ്ണം നാല് മാത്രമാണ്. ഏഴ് ഓഹരികളിലാണ് ഇന്ന് ഇടിവ് കാണാൻ സാധിക്കുന്നത്. നേട്ടത്തിലുള്ള ഓഹരികൾ എന്ന് പറയുന്നത് Punjab National Bank, Kotak Bank, H D F C Bank, Canara Bank എന്നീ ഓഹരികളൊക്കെ നേട്ടം രേഖപ്പെടുത്തുമ്പോൾ IndusInd Bank, Bank of Baroda, I D F C First Bank, I C I C Bank, Axis Bank തുടങ്ങിയ ഓഹരികളിലൊക്കെയാണ് ഇന്ന് അര ശതമാനത്തിൽ താഴെയുള്ള ഇടിവ് കാണുന്നത്. ഇനി ബ്രോഡർ മാർക്കറ്റ് ഇൻഡെക്സുകളുടെ ഒരു പെർഫോമൻസ് നോക്കാം. ബ്രോഡർ മാർക്കറ്റിനെ സംബന്ധിച്ച് ഇന്ന് എല്ലാ ഇൻഡെക്സുകളും പോസിറ്റീവായിട്ടാണ് ട്രേഡിംഗ് തുടരുന്നത്. നിഫ്റ്റി നെക്സ്റ്റ് ഫിഫ്റ്റി നേട്ടത്തിലാണ്. മിഡ് ക്യാപ്പ് നേട്ടം രേഖപ്പെടുന്നുണ്ട്. സ്മോൾ ക്യാപ്പ് നമ്മൾ നോക്കുമ്പോൾ ഇന്ന് മിഡ് ക്യാപ്പിനേക്കാൾ അല്പം കൂടി ഉയർന്നൊരു നേട്ടം രേഖപ്പെടുത്തിയാണ് ട്രേഡിംഗ് തുടരുന്നത്. എന്നാൽ സെക്ടറൽ ഇൻഡെക്സിലോട്ട് വരുമ്പോൾ സമ്മിശ്രമായൊരു പ്രതികരണമാണ് കാണുന്നത്. Media, pharma, realty, health care, consumer durables തുടങ്ങിയ സൂചികൾ ഇടിവ് രേഖപ്പെടുത്തുമ്പോൾ ഇന്ന് I T, auto, metal, F M C G തുടങ്ങിയ സൂചികയിലൊക്കെയാണ് നേട്ടം കാണാൻ സാധിക്കുന്നത്. എൻ എസ് സിയിൽ ഒരു ഓവറോൾ ഒരു ഒരു ഡാറ്റ നോക്കുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് ഓഹരികളിലാണ് ട്രേഡിംഗ് തുടരുന്നത്. ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് ഓഹരികൾ നേട്ടം, ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഓഹരികൾ ഇടിവ്, നൂറ്റിയഞ്ച് ഓഹരികൾ അൺചേഞ്ച്ഡ് ആയിട്ടുള്ള നിലയിലുമാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നതായിട്ട് കാണുന്നത്. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ചില ന്യൂസുകളിലോട്ട് വരുമ്പോൾ ഇന്ന് എടുത്ത് പറയേണ്ടത് ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യനെ മോർഗൻ സ്റ്റാൻലി ഇപ്പോൾ ഒരു റേറ്റിംഗ് നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ ആയിരത്തി ഇരുപത്തി അഞ്ച് എന്നൊരു പ്രൈസിലുള്ളൊരു ടാർഗറ്റാണ് നൽകിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. റെക്കമെൻഡേഷനായിട്ടൊരു ഈക്വൽ വെയിറ്റ് എന്ന രീതിയിലുള്ള ഒരു സജഷനാണ് നൽകിയിരിക്കുന്നത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ ഒരു ഫിനാൻഷ്യൽ ഇയറിലെ ഒരു ഒരു ലോൺ ഗ്രോത്ത് അല്ലെങ്കിൽ ഒരു മാനേജ്മെൻറ്റിൻ്റെ ഗൈഡൻസ് ആയിട്ട് ലോൺ ഗ്രോത്തിൽ പറയുന്നത് പന്ത്രണ്ട് മുതൽ പതിനാല് ശതമാനം വരെയൊക്കെയുള്ളൊരു നേട്ടം രേഖപ്പെടുത്താൻ സാധിക്കും എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. മാത്രമല്ല ഫീ ഇൻകം മൊമെൻറ്റം നോക്കുമ്പോൾ വളരെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള രീതിയിൽ ബാങ്കിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലൊക്കെ കൂടി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ എസ് ബി ഐക്ക് മോർഗൻ സ്റ്റാൻലി ആയിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ളൊരു ടാർഗറ്റ് പ്രൈസ് നൽകിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ബാങ്കിങ് സെക്ടറിൽ നിന്നുള്ള മോർഗൻ സ്റ്റാൻലി തന്നെ ബാങ്കിങ് സെക്ടറിൽ നിന്ന് തന്നെയുള്ള കോട്ടക് മഹീന്ദ്ര ബാങ്കിന് നിലവിലൊരു ഓവർ വെയിറ്റ് പൊസിഷൻ നൽകിക്കൊണ്ട് ടാർഗറ്റ് പ്രൈസ് രണ്ടായിരത്തി ഇരുന്നൂറ് എന്ന രീതിയിൽ നൽകിയിട്ടുണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇതിലും എടുത്തു പറയുന്ന ഒരു കാര്യം ലോൺ ഗ്രോത്ത് തന്നെയാണ്. ലോൺ ഗ്രോത്ത് ബാങ്കിനെ നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു റിമെയിൻ സ്ട്രോങ് ആയിട്ടുള്ള രീതിയിലൊക്കെ തന്നെ ഒരു മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്ന രീതിയിലുള്ള വിലയിരുത്തലുണ്ട്. കൂടാതെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ നോക്കുമ്പോഴത്തേക്കും ക്യൂ ത്രീയിൽ ഒരു മികച്ച രീതിയിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളൊരു വിലയിരുത്തൽ കൂടി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ് എന്നൊരു പ്രൈസ് കോട്ടക് മഹീന്ദ്ര ബാങ്കിന് മോർഗൻ സ്റ്റാൻലി ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. ഏതായാലും നിഖിൽ, മാർക്കറ്റിനെ സംബന്ധിച്ച് നമ്മൾ ഇന്നിപ്പോൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന തുടക്ക സമയത്തിൽ കൃത്യമായി ഏത് ഡയറക്ഷൻ ഇന്ന് മാർക്കറ്റ് സ്വീകരിക്കും എന്ന രീതിയിൽ മനസ്സിലാകാത്ത രീതിയിലുള്ളൊരു സമ്മിശ്രമായൊരു പ്രതികരണമാണ് നമുക്ക് ഇന്നത്തെ ഒരു ട്രേഡിങ്ങിൽ മാർക്കറ്റിൽ കാണാൻ സാധിക്കുന്നത്.